അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് അവൻ്റെ കരുണ കൊണ്ട് അവൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ മാസങ്ങളായി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയം ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കണ്ടുകൊണ്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു അൻ അബീഹി അൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഖറജ ഇലാ മസ്ജിദിൻ ഫവജദ മുആദ് ഇൻദ ഖബ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബ്ഖി ഫഖാല മാ മാ യുബ്ഖീക ഖാല ഹദീസുൻ സമിഅതുഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യസീറു മിനർ റിയാഇ ശിർകുൻ വമൻ ആദ ഔലിയാ ലില്ലാ ഫഖദ് ബറസല്ലാഹു ബിമുഹാറബഹു ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്റാർ അൽ അത്ഖിയാ അൽ അഖ്ഫിയാ അല്ലദീന ഇദാ ഗാബു ലം യുഫ്തഖദു വഇൻ ഹളറു ലം യുഅറഫു ഖുലൂബുഹും മസാബിഹുൽ ഹുദാ യഖ്റുജൂന മിൻ മിൻ കുല്ലി ഗബ്റാഅ മുദ്ലിമത്തിൻ. മഹാനായ സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വിവരിക്കുന്നു, ഒരിക്കൽ ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നബിയുടെ ഖബറിന്റെ സമീപത്തിരുന്ന് കരയുകയാണ് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു. ഹദീസിൽ കാണാം, മഹാനായ സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പള്ളിയിൽ നിന്നിറങ്ങുന്ന സമയത്ത് കാണുന്ന രംഗം, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, മുആദേ, നീ എന്തിനാ കരയുന്നത്? മുആദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞ മറുപടി, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടി ഞാനും നിങ്ങളും കാണണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദാ ശരീഫിന്റെ ചാരത്ത്, ആ ഖബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അള്ളാഹു താലാൻഹു കരയുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് മുആദ് റളിയല്ലാഹു താലാൻഹു പറഞ്ഞ മറുപടി, ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട ഒരു ഹദീസ് ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത്. എന്നെ ഒരു ഹദീസാണ് കരയിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞ ഒരു ഹദീസ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലാൻഹു ചോദിച്ചു, ഏത് ഹദീസാണ്? അവിടെ നിന്ന് പറഞ്ഞു, ആളുകളെ കാണിക്കുവാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളിൽ നിസ്സാരമായതുപോലും ഷിർക്ക് ആണ് എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങൾ കാണുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയ അമല്, നിസ്കാരമാകട്ടെ, അല്ലെങ്കിൽ ഖുർആൻ ഓതലാകട്ടെ, അല്ലെങ്കിൽ ദിക്റുകളാകട്ടെ, സ്വലാത്തുകളാകട്ടെ, ഏതെങ്കിലും ഒരു വിഷയം ജനങ്ങൾ കാണുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയ പ്രവൃത്തി പോലും അത് ഷിർക്കാണ്, അത് പങ്കുചേർക്കലാണ് എന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ഹദീസ് ഓർമ്മ വന്നതിന്റെ പേരിലാണ് ഞാൻ കരയുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നമ്മൾ അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന പല പ്രവർത്തനങ്ങൾ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ പോലും ഒരു ചെറിയ കാര്യങ്ങൾ പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ ഇത്രയും വലിയ ഒരു പാപത്തിലേക്കാണ് എത്തിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജനങ്ങൾ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഇബാദത്തുകൾ അത് ചെറുതാണെങ്കിൽ പോലും ഷിർക്കാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പം നാം ചെയ്യുന്നത്, ചിലരൊക്കെ നിസ്കരിക്കുമ്പോൾ ഞാൻ വലിയ നിസ്കാരക്കാരനാണെന്ന് ജനങ്ങൾ പറയണം, ഞാൻ വലിയ ഖുർആൻ ഓത്തുകാരനാണെന്ന് ജനങ്ങൾ പറയണം, ഞാൻ എപ്പോഴും കയ്യിൽ തസ്ബീഹ് പിടിച്ചുകൊണ്ട് നടക്കുന്നു, ഞാൻ ഒരുപാട് ദിക്റുകൾ പറയുന്ന ഒരാളാണെന്ന് ജനങ്ങൾ പറയണം. ഇങ്ങനത്തെ രീതിയിലുള്ള ഓരോ സൽക്കർമ്മങ്ങളും നാം ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, അതിൻ്റെ ഭവിഷ്യത്ത് അത് ഷിർക്കായി മാറുന്ന ഒരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഇഷ്ട അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരോട് ആരെങ്കിലും ശത്രുത പുലർത്തിയാൽ അവൻ അള്ളാഹുവിനോട് തന്നെ യുദ്ധം പ്രഖ്യാപനം നടത്തിയവനാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടവരോട് നമ്മൾ ശത്രുത ഒരിക്കലും പുലർത്താൻ പാടില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്, അലിമീങ്ങൾ, ഉസ്താദന്മാർ, പണ്ഡിതന്മാർ, ഖുർആൻ പഠിച്ചവർ, ഇങ്ങനെയുള്ള അള്ളാഹു ആദരിച്ച ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ. അവരോട് നിങ്ങൾ ഒരിക്കലും ശത്രുത പുലർത്തരുത്. അത് അള്ളാഹുവിനോട് ഈ ശത്രുത പുലർത്തുന്നത് പോലെയാണ്, അള്ളാഹുവിനോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്നത് പോലെയാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. നിശ്ചയം അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരെയും സൂക്ഷ്മത പുലർത്തുകയും കാണാമറയത്ത് കർമ്മനിരതരായിരിക്കുകയും ചെയ്യുന്നവരെയാണ്. അവർ സദസ്സിൽ ഹാജരായില്ലെങ്കിലും ആരും അവരന്വേഷിക്കുകയില്ല, അവർ വന്നാൽ തിരിച്ചറിയുകയുമില്ല. അവരുടെ ഹൃദയങ്ങൾ സന്മാർഗത്തിന്റെ ദീപങ്ങളാകുന്നു. ഇരുൾമുറ്റിയ വിജന പ്രദേശങ്ങളിൽ നിന്നവർ കടന്നു വരുമെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അള്ളാഹു ഇഷ്ടപ്പെട്ട ചില വിഭാഗങ്ങളുണ്ട്. അവരെവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്ന് വലിയ പബ്ലിസിറ്റിയോ സ്റ്റേജിലോ ഫോട്ടോയിലോ ഒന്നും വരാറില്ല. അവർ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്നതിന് വേണ്ടി അവരൊറ്റയ്ക്കിരുന്ന് ഇബാദത്തുകൾ ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരോട് നിങ്ങൾ ഒരിക്കലും ശത്രുത പുലർത്തരുത്. അത് അള്ളാഹുവിനോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്നത് പോലെയാ. നിങ്ങൾ വല്ലാതെ സൂക്ഷിക്കണം, നിങ്ങൾ വല്ലാതെ ഭയപ്പെടണമെന്ന് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുക. അള്ളാഹു ആദരിച്ചവരെ നാം അള്ളാഹു ആദരിച്ചവരെ നാം ഓരോരുത്തരും അവിടെ നിന്ന് ആദരിക്കുക.
അള്ളാഹു ആദരിച്ച ഒരു മാസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്, പരിശുദ്ധമായ റജബ് മാസം. ഇത് അള്ളാഹുവിന്റെ മാസമാണ്, അള്ളാഹു ആദരിച്ച മാസമാണ്. റജബുൻ ഷഹുറുല്ല, ഇതെന്റെ മാസമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ റജബ്, ആ പരിശുദ്ധമായ റജബിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിലെ ഞാനും നിങ്ങളുമുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ വെള്ളിയാഴ്ച രാവിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ കഴിയണം. സ്വലാത്തുകൾ അധികമായി പറയേണ്ട രാവാണ് വെള്ളിയാഴ്ച രാവ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് വെള്ളിയാഴ്ച രാവുകൾ. സ്വലാത്തുകൾ അധികമായി പറയുക, മദ്ഹ് പാരായണം ചെയ്യുക, ബുറുദകൾ ഓതുക, ആ മുത്തുനബിയെ വല്ലാതെ സ്നേഹിച്ചുകൊണ്ട് ആ പ്രവാചകനെ സ്വപ്നം കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കേണ്ട ദിനമാണ് വെള്ളിയാഴ്ച രാവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ പൊരുത്തം, ആ പ്രവാചകന്റെ സ്നേഹം അള്ളാഹു അവിടുത്തെ ശഫാഅത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആരെങ്കിലും പരിശുദ്ധമായ റജബ് മാസത്തെ നിങ്ങൾ ആദരിക്ക്, അള്ളാഹു ആദരിച്ച മാസമാണ്. ഈ പുണ്യമായ വെള്ളിയാഴ്ച രാവിൽ ഹദീസിന്റെ കിതാബുകളിൽ കാണാം, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ആ ഒരു സൂറത്ത് ആരെങ്കിലും നൂറ് പ്രാവശ്യം വെള്ളിയാഴ്ച രാവിൽ, റജബിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് പാരായണം ചെയ്ത് ആ മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് ഇൻഷാ അല്ലാ സമയം പാഴാക്കാതെ ഇൻഷാ അല്ലാ ഈ വെള്ളിയാഴ്ച രാവിൽ, റജബിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്, എല്ലാവരും കഴിവിൻ്റെ പരമാവധി ഒരു നൂറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. അത് നമ്മളെ കൊണ്ട് കഴിയും, വലിയ പാടൊന്നുമില്ല. വേണമെന്ന് വിചാരിച്ചാൽ നമ്മളൊരു അരമണിക്കൂർ നമ്മൾ വിചാരിച്ചാൽ, ഒരു പതിനഞ്ച് മിനിറ്റ് വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് കഴിയും. ഒരുമിച്ച് ഓതണമെന്നില്ല, എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സൂറത്തുൽ ഇഖ്ലാസ് നൂറ് പ്രാവശ്യം ഇൻഷാ അല്ലാ പാരായണം ചെയ്യ്. ആ പാരായണം ചെയ്ത് അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സൂറത്താണ്, പാപങ്ങൾ പൊറുപ്പിക്കുന്ന സൂറത്താണ്. അത് ഓതി എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്ന അടിമകളിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകൾ നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.